ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് മക്കളെ, എൻ്റെ ചെടികൾക്കൊക്കെ പുതുജീവൻ വെച്ച് വരുന്നു. എത്ര സന്തോഷമാണെന്നറിയോ? എനിക്ക് പനി പിടിച്ചു മക്കളെ, പനി കുറഞ്ഞേ. അപ്പം ഞാൻ 2 ദിവസവും എൻ്റെ ചെടി മക്കളെ ഒന്ന് കൊഞ്ചിച്ച് ലാളിച്ചിട്ട് പിന്നൊന്ന് കൊഞ്ചിച്ച് ലാളിക്കാൻ ഇറങ്ങിയതാ രാവിലെ. അപ്പോൾ ഭയങ്കര സന്തോഷമായേ. എല്ലാവർക്കും തളിർപ്പുകളൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. കുറച്ച് മൊട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ നുള്ളിക്കളഞ്ഞ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചെടികൾക്ക് ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ വരുന്ന മൊട്ടുകളെല്ലാം നുള്ളിക്കളഞ്ഞാൽ നല്ല ഹെൽത്തിയായ തളിർപ്പ് വരും. ശിഖരങ്ങൾ വന്ന് അതിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ അതിൽ കൂടുതലോ ഫ്ലവറൊക്കെ വിരിയും. അത് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊട്ടുകളെല്ലാം നുള്ളിക്കളയാം. ഈ അവശതയായിരിക്കുന്ന പ്ലാന്റിൽ ഇപ്പോൾ നമ്മൾ ഫ്ലവർ ഇടാൻ അനുവദിച്ചാൽ അതിൻ്റെ വീണ്ടും എനർജികൾ നഷ്ടപ്പെടുകയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫ്ലവറുകൾ നുള്ളിക്കൊടുത്താൽ പ്ലാന്റ്സിന് നന്നായിട്ട് ആരോഗ്യത്തോടെ വളരാൻ പറ്റും. എനിക്കൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ ചെടിക്ക് ആരോഗ്യം വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. പിന്നെ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയും, എൻ്റെ ചെടികളുടെ ലീഫുകളിൽ ചെറിയ ചെറിയ പൊടികൾ കിടക്കുന്ന കാണുന്നുണ്ടോ? നോക്കിയേ, ശരിക്കും നോക്കിയേ, നിങ്ങൾ കാണുന്നുണ്ടോ? ഇതെന്തോ ആ ചാരം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ, ഒരു 2-3 വീഡിയോയ്ക്ക് ബാക്ക് ആ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മുടെ ചെടികൾക്ക് ചാരം പറപ്പിച്ച് കൊടുക്കണമെന്ന്. ചാരം, അതായത് ചാരം തൂകി കൊടുക്കണമെന്ന്. ഒരു വലിയൊരു അരിപ്പയിലോ അതല്ല എങ്കിൽ ഒരു തുണിയിലോ കെട്ടിയിട്ട് ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചെടികളുടെ ലീഫുകളൊക്കെ നല്ല ഫ്രഷായിട്ട് വരും. ഇത് കണ്ടോ, ഇതൊക്കെ മഴയത്ത് അവശതയായി പോയതായിരുന്നു. കണ്ടോ, എൻ്റെ പ്ലാന്റ്സിനൊക്കെ ഒരു ദോഷവും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. കുറച്ച് ലീഫുകളെല്ലാം പൊഴിഞ്ഞു പോയായിരുന്നു, ചില സ്റ്റമ്മുകൾ ചീത്തയായി പോയായിരുന്നു. അതെല്ലാം സ്വാഭാവികം. ഇതിനെല്ലാം തിരിച്ചു കൊണ്ടുവരും. 1 മാസം 2 മാസം വേണ്ട, 1.5 മാസത്തോടുകൂടി എല്ലാം തിരിച്ചു വരും. നിങ്ങൾക്ക് ഞാൻ എല്ലാം കാണിച്ചു തരാം. ചിലവർക്കെന്ന് പറഞ്ഞാൽ ചില കൂട്ടുകാർക്ക് എന്തൊക്കെ പറഞ്ഞാലും വിശ്വാസമാകില്ല. എന്നാലും അവർ ചോദിക്കും, നിൻ്റെ ചെടികൾ മാത്രം എന്താ ഇത്ര മഴ വന്നിട്ടും നിനക്ക് വയ്യാഴിക വന്നിട്ടും നിനക്ക് എന്താ നിൻ്റെ ചെടികൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത് കണ്ടോ, ഇതിങ്ങനെ വരുന്ന കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനെ വരുന്ന മുട്ടുകൾ കാണുമ്പോൾ തന്നെ നുള്ളിക്കൊടുക്കുക. അപ്പോൾ എന്താണ് നിൻ്റെ ചെടികൾക്ക് നീ വേറെ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർക്ക് വിശ്വാസമാകില്ല. കാരണം എന്താണെന്നോ, വേസ്റ്റാക്കി കളയുന്ന കാര്യങ്ങളാണല്ലോ.
പൈസ ഒന്നുമില്ലല്ലോ. ഒത്തിരി പൈസയുള്ള കാര്യങ്ങളാണെങ്കിൽ എല്ലാവർക്കും വിശ്വാസമായാനെ. എനിക്കറിയത്തില്ല, കുറേ പേരൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, കുറച്ച് പേരൊന്നും ചെയ്യില്ല. അതൊന്നും ചെയ്യാതെ വരത്തില്ല. ഞങ്ങളുടെ ചെടികളുടെ മുരടിപ്പ് മാറുന്നില്ല, ഞങ്ങളുടെ പ്രശ്നങ്ങൾ മാറുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഓരോന്നോരോന്ന് ഇന്നത് ചെയ്യ്, അത് ചെയ്യ്, ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറയും, അതൊക്കെ ഞങ്ങളെപ്പോൾ നേരത്തെയൊക്കെ ചെയ്തതാണ്, അതൊന്നും ശരിയാവില്ല, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും. എനിക്ക് ഞാൻ ചെയ്യുന്നതല്ലേ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും ക്ഷമയില്ല മക്കളെ. നമ്മൾ ചെയ്യുന്ന ഈ ജൈവവളങ്ങൾ, ജൈവ കീടനാശിനികളെല്ലാം സ്ലോ ആയിട്ട് കിട്ടുള്ളൂ, സ്ലോ റിലീസിങ് ആണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ക്ഷമയുള്ളവർ മാത്രം എൻ്റെ കൂടെ കൂടിയാൽ മതിയെന്ന്. നമ്മൾ രാസവളങ്ങളാണ്, കെമിക്കൽ വളങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ആ റിസൾട്ട് കിട്ടുന്നതോടൊപ്പം നമ്മുടെ ചെടിയുടെ കാര്യങ്ങൾക്കും തീരുമാനമാകും. എനിക്കറിയത്തില്ല, പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാമെങ്കിൽ നിങ്ങളുടെ ചെടികൾ ഓക്കെ ആവും. വെറുതെ നിന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. പിന്നെ കുറേ കൂട്ടുകാരികൾ പറയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് പേര്, ഏതാനും ചിലർ പറയുന്നു എനിക്ക് പ്രാന്താണെന്ന്, എനിക്ക് വേറെ തൊഴിലില്ല, ഇത് തന്നെയല്ലേ പണിയെന്ന്. എന്തുകൊണ്ടാ? എനിക്കിതിൽ നിന്ന് സന്തോഷം കിട്ടിയിട്ടല്ലേ. ഇതിൽ നിന്ന് വേദനയാണ് ഉപദ്രവമാണെങ്കിൽ ആരെങ്കിലും പിന്നെ ചെയ്യുമോ? എനിക്ക് അത്രക്ക് പ്രാന്തൊന്നുമില്ല. ഞാൻ പണ്ട് മുതലേ ചെടികളും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഒത്തിരി അങ്ങോട്ട് നട്ടു വളർത്തില്ല. ചെടികൾ എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും കൂടിയത് ഈ അസുഖം വന്നേ പിന്നെയാണ്. കാരണം അസുഖമില്ലാതിരിക്കുമ്പോൾ ഓടാ ഓട്ടം, പല കാര്യങ്ങൾക്ക് കൊണ്ട് ഓടിയെടുക്കും. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി സമയങ്ങൾ കണ്ടെത്തി അങ്ങനെയൊക്കെ നടന്നൊരു കാലമുണ്ടായിരുന്നു. അപ്പോഴും ചെടികളും പൂക്കളൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അസുഖം ബാധിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സമയം പോകുന്നില്ല, വേദനകൾ കൂടുന്നു. സർജറി കഴിഞ്ഞപ്പോൾ എനിക്ക് പുറത്തേക്കൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോകും, ഞാൻ ഹോസ്പിറ്റലിൽ പോകും, പള്ളിയിൽ പോകും, രോഗീ സന്ദർശനമുണ്ട്, അങ്ങനെ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ പോകും. അത് ചേട്ടൻ്റെ കൂടെ മാത്രം, തനിയെ ഒന്നും നടക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് പോസിറ്റീവ് കിട്ടാനാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വീട്ടിലിരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വേദനകൾ കൂടി. കാരണം നമ്മളിങ്ങനെ ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മളെപ്പോഴും എല്ലാവരും നമ്മുടെ കുറവുകളെക്കുറിച്ച് ചിന്തിച്ച്, നമ്മുടെ ഇല്ലായ്മകളെക്കുറിച്ച് ചിന്തിച്ച് ഇങ്ങനെ സമയം കളയും, ജീവിതം തുലക്കും നമ്മൾ. പക്ഷെ നമ്മൾ നേരെ മറിച്ച് നമ്മൾക്ക് അതുണ്ടല്ലോ, നമുക്കിത് ചെയ്യാൻ പറ്റിയല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ അങ്ങനെയാണ്. എന്നേലും എത്രയോ അസുഖം ബാധിച്ച ആളുകളുണ്ട്. ചിലപ്പോൾ എന്നേലും കുറച്ച് അസുഖമുള്ളതായിരിക്കും, പക്ഷെ അവർക്ക് മനസ്സുകൊണ്ട് അവർ തകർന്നിരിക്കുമായിരിക്കും. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലേ. നിങ്ങളിൽ എത്ര പേര് വിശ്വസിക്കും ഞാൻ ചെയറിലിരുന്നാണ് ഈ ചെടികളുടെയും പച്ചക്കറികളുടെയും എല്ലാം ജോലികൾ ചെയ്യുന്നത് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേര് വിശ്വസിക്കാനാവും?
നിങ്ങൾ എന്നെ അറിയാവുന്നവർക്കറിയാം, പഴയ വീഡിയോയിലൊക്കെ ഉള്ളവർക്കറിയാം, പുതിയ കൂട്ടുകാർക്കൊന്നും അത്ര അറിയത്തുണ്ടാവില്ല. കാരണം എൻ്റെ സർജറി കഴിഞ്ഞിട്ട് എൻ്റെ എല്ലുകൾക്ക് ഡാമേജായി പോകുന്ന ഒരു അസുഖമാണ് എനിക്ക്. എൻ്റെ രണ്ട് കാലിലെ ഹിപ്പ് രണ്ടും പോയിട്ട് രണ്ടും വേറെ ഫിറ്റിങ്സാണ്. അപ്പോൾ എനിക്ക് കുനിയാനോ താഴെ ഇരിക്കുവാനോ ഒന്നും പറ്റത്തില്ല. എന്ന് വെച്ച് ഞാനങ്ങനെ വെറുതെ ഇരിക്കാൻ തയ്യാറല്ല. എൻ്റെ ചെടികളെയും പൂക്കളെയും സ്നേഹിച്ച് സന്തോഷത്തോടെ മറ്റുള്ളവരെ സ്നേഹിച്ചും സ്നേഹിക്കപ്പെട്ടും ചിരിച്ചും ചിരിപ്പിച്ചും മുന്നോട്ട് പോകാമെന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. അതിലെനിക്കൊത്തിരി സന്തോഷം കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ചെടി വാടിപ്പോയാലോ, എനിക്കിഷ്ടപ്പെട്ട ഒരു ചെടി കിട്ടിയില്ലെങ്കിലോ ഒത്തിരി കരയുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഇഷ്ടപ്പെട്ടവരോട് മാത്രം, നമുക്കൊരു ഹാർട്ട് ടച്ചായ കുറച്ച് പേരുണ്ടാവുമല്ലോ, അവരോട് മാത്രം പറഞ്ഞ് കരയും. അത് വാങ്ങിക്കാനുള്ള കുറേ അടവുകൾ നോക്കും. പിന്നെ മാക്സിമം ശ്രമിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അങ്ങോട്ട് വിട്ടുകളയും, സ്വപ്നമായി തന്നെ വിട്ടുകളയും. പിന്നെ ഞാൻ ഈ ചെടികളൊക്കെ ഒത്തിരി പൈസ കൊടുത്ത് വാങ്ങുന്ന ചെടികളാണ്. ചിലവർക്ക് അത് കൊടുത്തില്ലെങ്കിൽ അവർക്ക് വഴക്കാം. അവർക്കൊന്ന് ആലോചിക്കാൻ പാടില്ലേ? എൻ്റെ ഇത്ര അസുഖത്തിൽ നിന്ന് മരുന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാൻ മിക്ക ചെടികളും വാങ്ങുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഒരു പെയിൻ കില്ലറായിട്ട്. അതിനൊപ്പം തുള്ളാൻ എനിക്കൊരു ചേട്ടനും, എൻ്റെ ചേട്ടൻ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ്. അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമോ വീഡിയോ? പിന്നെ എൻ്റെ പച്ചക്കറികളെല്ലാം പോയി മക്കളെ. പഴയ കൂട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും, എനിക്കൊത്തിരി കാന്താരി മുളക് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി. ഇത് കണ്ടോ, കുറച്ച് നമ്മുടെ പച്ചപ്പയറുണ്ട്, അച്ചിങ്ങ പയറില്ലേ, അച്ചിങ്ങ, നാട്ടിലെ അച്ചിങ്ങ, ഇവിടെ പച്ചപ്പയർ എന്നൊക്കെ പറയും, അതുണ്ട്. ഇത് മഴ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ മുളപ്പിച്ചതാണ് കേട്ടോ, ഇപ്പോൾ ആയതല്ല. പിന്നെ കുറച്ച് ഇത് കണ്ടോ, മുളക് കിട്ടി അവശേഷിച്ചതാണ് മഴ കഴിഞ്ഞപ്പോൾ. 3 വഴുതനങ്ങ തൈയും കിട്ടി. പിന്നെ ഇങ്ങനെ ഇങ്ങനെ പച്ചക്കറികൾ നശിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെ ചുവട് നിങ്ങളുടെ ഗ്രോ ബാഗിലുണ്ട് എങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു വഴുതനങ്ങ കൂട്ടം വരുന്നുണ്ടോ. ഇതൊക്കെയാണ് ഇപ്പോൾ അവശേഷിച്ചിരിക്കുന്ന പച്ചക്കറികൾ. പിന്നെ കുറച്ച് കോവക്ക, കപ്പ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഒത്തിരി നീണ്ടു പോകുന്നേ, ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയാം കേട്ടോ. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.